ഇത് കണ്ടങ്ങള് ഞാൻ കാണിച്ചു തരാം. കുറെ ഉസ്താദുമാര് തീയിലൂടെ നടക്കുന്നത് ഇതെന്താ സംഭവം? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എന്നാ അതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലാത്ത മനുഷ്യന്മാരില്ലേ ഞങ്ങൾ നടക്കുന്ന നോക്കാണ് ഇവര്.
അബ്ദുൽ സത്താർ.
മുണ്ട് മീറ്റാക്കി ustad.
മുണ്ട് മീറ്റ.
എന്തല്ലേ മുസ്ലിയാക്കന്മാർ ഓരോ കഥ നോക്കാണ് നിങ്ങള്. എന്താ ഇപ്പൊ ഇതിനൊക്കെ നമ്മൾ പറയാ? അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി. പല ആൾക്കാരും എഴുതിയ ടൈറ്റിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോവാണ്. എന്തൊക്കെ ഈ രീതിയിലൊക്കെ മുസ്ലിംമാർക്ക് ആവാൻ പറ്റുമോ? നമ്മൾ നോക്കി, ഇതിന്റെ താഴെയൊക്കെ കുറെ കമന്റുകൾ കാണുന്നുണ്ട്. ഓ സുഹൃത്തുക്കളെ, കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും കാണുമ്പോഴേക്ക് അതിന്റെ സത്യാവസ്ഥകൾ അറിയാതെ നമ്മൾ അത് ഷെയർ ചെയ്യാൻ നിൽക്കരുത്. അതുപോലെ തന്നെ അതിന് പല രീതിയിൽ കമന്റുകൾ ഇടാൻ നിൽക്കരുത്. ഇതൊക്കെ പല ആൾക്കാരെ അജണ്ടയും, അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇത്തരത്തിലൊരു ഉസ്താദുമാരെ വീഡിയോ കാണുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ, കാരണം അവരെ ലക്ഷ്യം വേറൊന്നാണ്, അതിനു വേണ്ടിയിട്ടാണ് അവർ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ എന്താണ് ഇത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് Powermindfirewalk എന്നാണ് ഈ പരിപാടിയുടെ പേര്. ഇത് നമുക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊക്കെ കാണാൻ പറ്റും. ഇത് സിമ്പിളാണ്. ഇത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഇവിടെ ഏതോ ഒരു സ്ഥാപനത്തിൽ അത്തരത്തിലുള്ള ട്രെയിനർമാർ വന്ന് നടത്തുകയാണ്. അപ്പൊ ആ ട്രെയിനർ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, അദ്ദേഹം ഒരു മുസ്ലിയാരല്ല, അദ്ദേഹം വേറൊരാളാണ്. അവർ മറ്റൊരു കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. അപ്പൊ അതിന്റെ ഒരു ട്രെയിനർ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് ആന്റണി ജോസഫ്. അദ്ദേഹം സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാൻ കഴിയും. അതിന്റെ ഒരു പ്രസക്ത ഭാഗം ഞങ്ങളെ കേൾപ്പിച്ചു തരാം.
നേട്ടങ്ങൾ കൈവരിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ജീവിതത്തിൽ പലവിധ വെല്ലുവിളികളും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അവയുടെ മുമ്പിൽ തളരാതെ പിടിച്ചു നിന്ന് അവയെയൊക്കെ ഫേസ് ചെയ്ത് ഓരോന്നിനെയും നാം ഓവർകം ചെയ്യണം. അതിന് പോസിറ്റീവായ ഒരു മനോഭാവം, ഇച്ഛാശക്തി, ധൈര്യം, കോൺഫിഡൻസ് തുടങ്ങിയവയൊക്കെ നമ്മിൽ ഉണ്ടാകണം. ധൈര്യവും കോൺഫിഡൻസും എല്ലാം പാർട്ടിസിപ്പൻസിൽ വളർത്തിയെടുക്കുന്നതിന് പലവിധ ആക്ടിവിറ്റികൾ മൈൻഡ് മാസ്റ്ററി ക്ലാസുകളിൽ ഫോളോ ചെയ്യാറുണ്ട്. അവയിൽ പെടുന്നവയാണ് fire walking, glass walking, fireball eating തുടങ്ങിയവയൊക്കെ. നമ്മുടെ ഉപബോധ മനസ്സിന് അത്ഭുതകരമായ ശക്തിവിശേഷങ്ങളാണുള്ളത്. നമ്മുടെ ശരീരത്തിലെ പെയിനെ വരെ മാനേജ് ചെയ്യുവാൻ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് സാധിക്കും. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിനിടയിൽ തീയിൽ കൂടെ നടന്നാൽ പാർട്ടിസിപ്പൻസിന് പൊള്ളലേൽക്കില്ല. കുപ്പിച്ചില്ലുകൾക്ക് മുകളിലൂടെ നഗ്നപാതരായി നടന്നാലും മുറിവേൽക്കുകയില്ല. നിങ്ങൾ വീഡിയോകൾ കണ്ടു നോക്കുക.
ഈ നടക്കുന്നത് പോലെ തന്നെയാണ് ഉസ്താദുമാർ നടക്കുന്നത് ആ തീയിലൂടെ, അല്ലെ? ഇതാണ് അവിടെ നമ്മൾ കണ്ടത്. പക്ഷെ ഇതൊന്നും ആരും പ്രചരിപ്പിക്കുന്നില്ല. അവിടെ ഉസ്താദുമാരെ വീഡിയോ കണ്ടപ്പോ അത് പ്രചരിപ്പിക്കാൻ എത്ര ആൾക്കാരാ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്തല്ലോ, ഇനിയിപ്പോ ഇതിന്റെ താഴെ കാണാം ന്യായീകരണ തൊഴിലാളി ഉസ്താദുമാര് പറഞ്ഞപ്പോ ന്യായീകരിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പല കമന്റും വരാൻ സാധ്യതയുണ്ട്. അത് ഞാൻ വെറുതെ പറയല്ല, കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ വന്ന ചില കമന്റുകളാണിത്.
ഉസ്താദുമാർ എന്ത് പൊട്ടത്തരം വിളിച്ചു പറഞ്ഞാലും അതിനെ ന്യായീകരിച്ച് മെഴുകി വെളുപ്പിക്കാൻ കുറെ എണ്ണം ഉണ്ടാകും. തെക്കുബീർ തൊഴിലാളികൾ ന്യായീകരിക്കാൻ വന്നേ, ന്യായീകരണ തൊഴിലാളികൾ വെളുപ്പിക്കാൻ ഇറങ്ങി, ഇങ്ങനെ പല കമന്റുണ്ട്. അപ്പൊ ഈ ന്യായീകരണ തൊഴിലാളി എന്നൊക്കെ വിളിച്ചത് എന്നെ. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ച്, എന്താ ഇപ്പൊ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ ന്യായീകരിച്ചു? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യം അത് പഠിച്ച ഒരു പണ്ഡിതൻ അത് പറയുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതൊരു ന്യായീകരണമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ ഇപ്പൊ ഇത് ന്യായീകരണമാക്കി നമ്മൾ ഇത്രയൊക്കെ തെളിവ് പറഞ്ഞിട്ട് അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ വലിയൊരു അജണ്ടയുടെ ഭാഗമാണ്, വലിയൊരു അജണ്ട ഉണ്ട്. അതിൽ ഏറ്റവും വലിയ അജണ്ടയുടെ ആൾക്കാരാണ് ഈ സംഘികൾ. ഈ സംഘികളെ കൂടെ ചേർന്ന് നിൽക്കുന്ന എക്സ് മുസ്ലിങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ ദീനിന്റെ മറ്റൊരു ശത്രുക്കളായിരിക്കുന്ന വഹാബികൾ, ഇവരുടെ പ്രൊഡക്റ്റിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവം ഉണ്ടാവുക. നമ്മൾ നോക്കിക്കോളൂ, ഇതിന് പല രീതിയിലെ ടൈറ്റിലൊക്കെ ഇതുകൊണ്ട് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇത്ര ആൾക്കാരേക്കാരം. ഇതറിയാതെ ഏറ്റെടുക്കുന്ന ആൾക്കാരുണ്ട്. വീഡിയോ അല്ല കാണുന്നത്, കാണുന്നത് സത്യമാണെന്ന് കരുതിക്കൊണ്ട് ഇത്തരത്തിൽ പല വീഡിയോകളും പലപ്പോഴായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം, അപ്പോൾ നമുക്ക് കാര്യം അറിയുള്ളൂ. കുറച്ച് മുമ്പ് ഉസ്താദ്മാർ ചെയ്യുന്ന ഒരു ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിച്ചിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നു? ഇസ്ലാമിലല്ലാത്ത ആളുകളെ ഉസ്താദുമാരെ വേഷം കെട്ടിക്കൊണ്ട് ഇതിന് പരിഹസിക്കാൻ വേണ്ടി ചെയ്യായിരുന്നു.